Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ മട്ടന്നൂർ ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹപൂർവ്വം യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു. കൂടാളി പബ്ലിക് സർവന്റ് സൊസൈറ്റി ഹാളിൽ വെച്ച് നടന്ന പരിപാടി കെ പി സി സി അംഗം ചന്ദ്രൻ തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളൊക്കെ പണ്ടേ എല്ലാവരോടും പറയുന്ന കാര്യമാണ്, പിരിയുന്ന അധ്യാപകർ വീട്ടിലിരുന്നാൽ രോഗം വരും. അസുഖം വന്ന് വീട്ടിലിരിക്കുന്നതിനേക്കാൾ നല്ലത് പൊതുപ്രവർത്തന രംഗത്തിറങ്ങുന്നതാണ് എന്നാണ്. ഞങ്ങളെ പല അധ്യാപകരും, റിട്ടയർ ചെയ്ത അധ്യാപകരെ നമ്മൾ പരിശോധിച്ചാൽ, പൊതുപ്രവർത്തനത്തിന് സജീവമായി ഇറങ്ങുന്നവർക്ക് ആയുസ് കൂടുതലാണ്, അവർക്ക് രോഗവും കുറവാണ്. വീട്ടിലിരുന്ന് വീട്ടിലിരുന്ന് മടി പിടിക്കേണ്ടതില്ല. ഞാൻ രമേശിനൊഴികെയുള്ള ബാക്കി എല്ലാവരെയും ഞാൻ കോൺഗ്രസിലേക്ക് സജീവമായി ഇറങ്ങണമെന്ന് ആവശ്യപ്പെടും. രമേശൻ ഇറങ്ങിയാൽ എനിക്ക് വലിയ പാരയാവോ എന്നുള്ളൊരു പേടി കൂടിയുണ്ട്. ഞാൻ രമേശനൊക്കെ ഒന്നിച്ച് കെ എസ് യുവിൽ പ്രവർത്തിച്ച ആളുകളാണ്. അത് ആ സ്വാതന്ത്ര്യത്തിൽ പറയുന്ന. അപ്പൊ ഏതായാലും അത്തരം ഉ, സംഭവങ്ങൾ നമുക്കറിയാം. നമ്മുടെ പ്രദേശങ്ങളിലെ പിരിയുന്ന അധ്യാപകർ അവരുടെ സേവന പ്രവർത്തനങ്ങൾ കഴിഞ്ഞാൽ ഇതുവരെ വളരെ സജീവമായി രംഗത്ത് ഉണ്ടായിരുന്ന ആളുകളാണ്. മുഴുവൻ സമയം അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം പഴയകാലത്ത് നിന്ന് വ്യത്യസ്തമായി.
വിരമിക്കുന്ന പന്ത്രണ്ട് പേർക്ക് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം കെ അരുണ ഉപഹാര സമർപ്പണം നടത്തി. ഉപജില്ലാ പ്രസിഡന്റ് അഭിനാഷ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി പി പി ഹരിലാൽ മുഖ്യപ്രഭാഷണം നടത്തി. M P Shijin, N Ragini, K Bijesh, C Miraj, A Preman എന്നിവർ സംസാരിച്ചു. K P S T A സംസ്ഥാന സർഗോത്സവത്തിലും ജില്ലാ സർഗോത്സവത്തിലും മാപ്പിളപ്പാട്ട് മത്സരത്തിൽ വിജയിച്ച കെ വന്ദനയെ യാത്രയയപ്പ് സമ്മേളനത്തിൽ അനുമോദിച്ചു.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.